പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ച കാലമായി കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വലിയ മനോവ്യഥയിലാണ്. കാരണം ഒരാൾ മരിച്ചു എന്നതല്ല, അതിനുപരിയായി നമ്മൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിൻ്റെ അനാസ്ഥ കൊണ്ട് മലപ്പൊക്കത്തിൽ കുമിഞ്ഞുകൂടിയ മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ഒരു നിസ്വനായ മനുഷ്യൻ, ഒരു ദരിദ്രനായ മനുഷ്യൻ മരണപ്പെട്ടതിലുള്ള മനോവ്യഥയിലാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. joy എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളി, ആ തൊഴിലാളി പതിമൂന്നാം തീയതി ഈ മാലിന്യം അടിഞ്ഞുകൂടിയിരുന്ന ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ അഗാധങ്ങളിലേക്ക് ഇറങ്ങി. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസക്കാലം അയാളെ കണ്ടുപിടിക്കാൻ വലിയ ഭഗീരഥ പ്രയത്നം നടത്തി. അവസാനം അയാൾ ഇറങ്ങിയെടുത്തുന്ന ഏതാണ്ട് ഒരു പത്തൊമ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ അപ്പുറത്ത് അയാളുടെ ചീഞ്ഞളിഞ്ഞ മൃതദേഹം കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് നമ്മളെല്ലാവരെയും വളരെ വളരെയേറെ ബുദ്ധിമുട്ടിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ നിന്ന് വിമുക്തരാവാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, അതിൻ്റെ വിശദാംശങ്ങൾ സംബന്ധിച്ചോ എൻ്റെ നിരീക്ഷണം സംബന്ധിച്ചൊക്കെ വേറെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ അക്കാര്യമല്ല പരിഗണിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ പരിഗണിക്കാൻ പോകുന്നത് ഈ amayizhanjan തോട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ലാർജർ ഇഷ്യൂ എന്ന് പറയുന്നത് ഖരമാലിന്യ നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ. അതായത് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമാണല്ലോ അതിൻ്റെ പുറകിൽ കിടക്കുന്നത്. മാനേജ് ചെയ്യാൻ പറ്റാത്ത മാലിന്യം നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രത്യാഘാതത്തിലാണല്ലോ ഈ പാവപ്പെട്ടവൻ, ഈ joy എന്ന് പറഞ്ഞൊരു പാവപ്പെട്ടവൻ മരണമടയാനിടയായത്. ആ വിഷയത്തിൽ ആരൊക്കെയാണ് കൽപ്പബിൾ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരൊക്കെയാണ് കുറ്റക്കാരെന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, പ്രതിസ്ഥാനത്ത് വരേണ്ട എന്നാൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി, ഒരു വ്യക്തിയുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് അത് അത് യഥാർത്ഥത്തിൽ അത് ആ പ്രതിയായിട്ടുള്ളത് ഒരു വനിതയാണ്. ആ പ്രതിയായിട്ടുള്ളത് വനിതയിൽ നിന്നുപരി അതൊരു I A S ഉദ്യോഗസ്ഥയാണ്. ആ I A S ഉദ്യോഗസ്ഥ ആ പ്രതിയായിട്ടു ആ I A S ഉദ്യോഗസ്ഥ ഇതിനകത്ത് പ്രതിയാണ് എന്നുള്ളത് ഞാൻ അത് ആ വാദമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉയർത്താൻ പോകുന്നത്. ആ വാദം ഉയർത്തുന്നതിന് മുമ്പ് ആ I A S ഉദ്യോഗസ്ഥയുടെ ഒരു ചെറിയ ഒരു റീല് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാൻ പോവുകയാണ്. ആ ഉദ്യോഗസ്ഥ ജൂലൈ ജൂൺ അഞ്ചിൻ്റെ പരിസ്ഥിതി പിന്നെ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇറക്കിയിട്ടുള്ള ഒരു ഒരു റീലാണ് ഇനി നിങ്ങളെ ഞാൻ ഒന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ റീൽ കണ്ടു കഴിയുമ്പോൾ അവരെങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് എന്ന് ഞാൻ നിങ്ങളെ നിങ്ങളുമായി ഞാൻ ആ കാര്യം പങ്കിടുന്നുണ്ട്. അതിനു മുമ്പ് അവരുമായി ബന്ധപ്പെട്ട് അവർ അവർ അവരുടെ ഒരു റീല് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോവുകയാണ്. അതൊന്ന് കാണാൻ ഞാൻ നിങ്ങളെ എൻ്റെ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്.
ചേച്ചി, പാൽക്കവർ ഇങ്ങനല്ല കളയണ്ട കേട്ടോ. ഒരു കപ്പ് ചൂട് ചായയും ദിനപത്രവും. ഓരോ മലയാളിയുടെയും ദിനം ആരംഭിക്കുന്നത് ഇങ്ങനെയായിരിക്കുമല്ലോ അല്ലേ? എന്നാൽ പാല് കാച്ചുന്ന പാൽ കവർ കൂടി ശരിയായ രീതിയിൽ നിക്ഷേപിച്ചാൽ ആ ദിനം ഭംഗിയായി തന്നെ നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. ഒരു കവർ പാല് കാച്ചി കഴിയുമ്പോൾ പാൽ കവർ അലക്ഷ്യമായി അവിടെയും ഇവിടെയും നിക്ഷേപിക്കാതിരിക്കുക. പാൽ കവറിനകത്ത് ഒരല്പം വെള്ളമൊഴിച്ച് അതിനെ കഴുകി വൃത്തിയാക്കി ഒപ്പം കവറിൽ നിന്നും കട്ട് ചെയ്ത് കളയുന്ന തുണ്ട് പ്ലാസ്റ്റിക് ഉൾപ്പെടെ നമുക്ക് ഭദ്രമായി ശേഖരിക്കുകയും വീട്ടിലെത്തുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് കൈമാറുകയും ചെയ്യാം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. പരിസ്ഥിതിയോടും പ്രകൃതിയോടും ഈ പ്രപഞ്ചത്തിനോടും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ മാലിന്യ സംസ്കരണത്തിന്റെ ശാസ്ത്രീയമായ രീതികൾ ഒരു ശീലമാക്കുക എന്നുള്ളതാണ്. മാലിന്യമുക്ത നവകേരളത്തിനായി നമുക്കേവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം. നമസ്കാരം.
സുഹൃത്തുക്കളെ, ഈ റീലിൽ നിന്നും I A S ഉദ്യോഗസ്ഥ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. I A S ഉദ്യോഗസ്ഥരുടെ പേര് ഡോക്ടർ divya s iyer എന്നാണ്. ഈ divya s iyer കുറഞ്ഞ കുറച്ച് നാളുകളായി പിന്നെ വലിയ മാധ്യമ ശ്രദ്ധയിലുണ്ട്. അതിലെ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് പിന്നെ നമുക്കറിയാം, നമ്മുടെ മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്ത് ആശ്ലേഷിച്ച ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വലിയ വാർത്തയിൽ വന്നിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഞാൻ വിശദമായൊരു വീഡിയോ ചെയ്തിരുന്നു. അവരിപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും വാർത്തയിൽ വന്നെന്താണെന്ന് വെച്ചാൽ, അവർ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ എന്നുള്ള നിലയിൽ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന സമയത്ത് ഒരു I A S ഉദ്യോഗസ്ഥരും ഒരിക്കലും ചെയ്യാത്ത നിലയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ അവർ വലിയ തോതിൽ പുകഴ്ത്തിയത് വീണ്ടും വിവാദമായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും ഒരു I A S ഉദ്യോഗസ്ഥന്മാരും ചെയ്യാത്ത നിലയിൽ രാഷ്ട്രീയമായി തന്നെ പിണറായി വിജയന് വലിയ നേട്ടമുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയത്. അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് പോകുന്ന വേറൊരു വീഡിയോ ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവരുടെ നേരത്തെ കണ്ട റീലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖരമാലിന്യ നിർമ്മാർജ്ജനം മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു റീലാണ് അവർ ചെയ്തത്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഈ Divya S Iyer, doctor Divya S Iyer ഈ ആമയിഴഞ്ചാന്തോടിൽ മുങ്ങി മരിച്ച ഈ നിസ്വനായിട്ടുള്ള ജോയിയുടെ മരണവുമായി എങ്ങനെയാണ് നമുക്കിവരെ ബന്ധപ്പെടുത്താൻ കഴിയുക, അതിലെങ്ങനെയാണ് ഇവർ പ്രതിസ്ഥാനത്ത് വരിക എന്നുള്ളതാണ് ഞാനിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവരെക്കുറിച്ച് കേട്ടത് അവരെ ഏതാനും നാളുകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട കളക്ടറായിരുന്നു. അവിടുന്ന് അവർക്ക് കിട്ടിയ പ്രധാനപ്പെട്ട ഒരു പ്ലം പോസ്റ്റാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ എന്നുള്ളതാണല്ലോ നമ്മൾ കേട്ടത്. അതാണ് കേട്ടത്. അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ചർച്ചകളും പിന്നെ പത്രവാർത്തകളൊക്കെ വന്നത്, മാധ്യമ വാർത്തകളൊക്കെ വന്നെന്നുള്ളതുകൊണ്ടാണ് നമ്മളത് കേട്ടത്. പക്ഷേ നമ്മൾ കേൾക്കാത്ത ഒരു സുപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനം കൂടി ഈ ഡോക്ടർ divya s iyer വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. ഈ ഡോക്ടർ divya s iyer ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായിട്ടിരിക്കുന്ന സമയത്തു തന്നെ ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ കീഴിൽ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ, ആ മന്ത്രിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നതേ ഉള്ളൂ, പക്ഷേ അതൊരു ഓട്ടോണമസ്, ഒരു സ്വയംഭരണ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായമുള്ള ഒരു സംവിധാനത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടർ കൂടിയാണ് ഈ ഡോക്ടർ divya s iyer. ആ പ്രോജക്റ്റിൻ്റെ പേര് Kerala solid waste management project എന്നാണ്. അത് ഞാൻ പറഞ്ഞ പോലെ ആ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലാണെങ്കിൽ അത് ഓട്ടോണമസ് ആണ്. അപ്പോൾ ഇത് കേരള സോ പിന്നെ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ചെറിയ സംവിധാനമാണെന്ന് വിചാരിക്കരുത്. ഇത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ലോകബാങ്ക് സഹായത്തോടു കൂടിയുള്ള ഒരു വലിയ സ്ഥാപനമാണ് ഈ Kerala solid waste management project. അതിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടർ കൂടിയാണ് ഈ ഡോക്ടർ divya s iyer. അതിപ്പോൾ ഞാനൊന്നെടുത്ത് വിശദമായി ചർച്ച ചെയ്യാൻ പോവുകയാണ്. കാരണം ഈ പാവപ്പെട്ട joy എന്ന് പറഞ്ഞ ഈ നിസ്വൻ, ഈ ദരിദ്രൻ മാലിന്യ കൂ കൂനകൾക്കടിയിൽപ്പെട്ട് മരണപ്പെട്ട ആ സംഭവത്തിൽ എങ്ങനെയാണ് ഡോക്ടർ divya s iyer എന്ന് പറഞ്ഞ ഈ I A എസുകാരി ഒരു പ്രതിയാകുന്നത് എന്നുള്ളത് എൻ്റെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിശദമായി ഒന്ന് പറയാൻ പോകുന്നത്. ഞാനത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അതിൻ്റെ വെബ്സൈറ്റ് ഞാനൊന്നെടുത്ത് വിശദമായി പരിശോധിച്ചു. കേരള ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റിൻ്റെ, അതായത് ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, അതായത് ഏതാണ്ടൊരു ഒരു ആറേഴ് മാസക്കാലമായി ആ ആ പ്രോജക്റ്റിൻ്റെ പ്രോജക്ട് ഡയറക്ടറാണ്, പ്രോജക്ട് ഡയറക്ടറോട് കൂടിയാണ് ഡോക്ടർ divya s iyer. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ സാധനം എടുത്ത് നോക്കിയത്. ആ വെബ്സൈറ്റ് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് എനിക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മുകളിൽ എഴുതി ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്ററുപത് degree so solid waste management solution, മുന്നൂറ്ററുപത് degree solid waste management solution എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ പദ്ധതി, വൈ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? To make Kerala's development journey sustainable. അതായത് കേരളത്തിൻ്റെ വികസന പാത വികസന പാത സുസ്ഥിരമാക്കാനും and to make Kerala cities cleaner, healthier and more livable. അതാണ് ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റ് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് ആ സ്ഥാപനം നൽകിയിരിക്കുന്ന മറുപടി. അതായത് വികസന പാതയിലുള്ള കേരളത്തിൻ്റെ യാത്ര സുസ്ഥിരമാക്കാനും കേരളത്തിൻ്റെ നഗരങ്ങൾ കൂടുതൽ ക്ലീൻ, കൂടുതൽ ഈ പറഞ്ഞ പോലെ മെച്ചപ്പെട്ടതാക്കാനും ഹെൽത്തിയറാക്കാനും ആരോഗ്യകരമാക്കാൻ, മോർ ലിവബിൾ, അതായത് നമുക്ക് കൂടുതൽ ജീവിക്കാൻ ജീവിക്കാൻ ഉതകുന്ന നിലയിൽ കേരളത്തിലെ സിറ്റികളെ ക്ലീനാക്കാനും ശുചി ശുചിത്വമുള്ളതാക്കാനും ആരോഗ്യ ആരോഗ്യമുള്ളതാക്കുക എന്നുള്ള ഉദ്ദേശ ഉദ്ദേശവുമാണ് ഈ പദ്ധതിക്ക് ഉള്ളത്. ഇനി വാട്ട്, എന്താണ് ഈ പദ്ധതി? A joint intervention of the state and urban local bodies to enhance the capacity to address solid waste management issues. അതായത് ഭരണകൂടത്തിൻ്റെയും നഗരത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടുകൂടി ഖരമാലിന്യ പരിപാലനം എന്ന വിഷയത്തെ സമീ കൂടുതൽ സമീപിക്കാനുള്ള പിന്നെ സൗകര്യം ചെയ്യുക. അതാണ് a joint intervention of the state and urban local bodies to enhance the capacity to address social പിന്നെ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇഷ്യൂസ്. അതാണ് വാട്ട്. ഇനി വേർ, എവിടെയാണിത് നടപ്പിലാക്കുന്നത്? In all ninety three urban local bodies of Kerala. കേരളത്തിലെ തൊണ്ണൂറ്റി മൂന്ന് നഗര പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലുമാണ് ഇത് നടപ്പിലാക്കുന്നത്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും. അതാണ് വേർ. ഇനി ഹൗ, എങ്ങനെയാണ് എന്നുള്ളതാണ്. Enhancing institutional as well as service delivery system in urban local bodies for solid waste management. അതായത് ഖരമാലിന്യ നിർമ്മാർജ്ജനം, ഖരമാലിന്യ പരിപാലനം നടത്താൻ വേണ്ടിയിട്ട് ഈ ഈ ഈ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാപനവൽകൃതവും അതുപോലെ തന്നെ സർവീസ് ഡെലിവറി സംവിധാനങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകബാങ്കിൻ്റെ രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ സാമ്പത്തിക സഹായമുള്ള വലിയൊരു സംവിധാനത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടർ കൂടിയാണ് divya s iyer എന്ന് പറയുന്ന ഈ I A S ഉദ്യോഗസ്ഥ. ഇപ്പം ഞാനതിൻ്റെ വിശദാംശങ്ങളിലൊന്നും പോകേണ്ട കാര്യമില്ല. അവിടെ എട്ട് മാസമായിട്ട് ഈ സ്ത്രീ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇനിയാണ് the doctor Divya S അയ്യറോട് ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും വലിയൊരു സ്ഥാപനത്തെ, അതായത് ഖരമാലിന്യ മാനേജ്മെൻറ്റ്, അതായത് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിലെ രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ സാമ്പത്തിക ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായമുള്ള ഒരു സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടറായി ജോലി ചെയ്ത നിങ്ങൾ ഡോക്ടർ divya s iyer എന്ത് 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 ചെയ്യുകയായിരുന്നു അവിടെ ഇരുന്ന് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ അവിടെ ഇരുന്ന്?
നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഈ ഖരമാലിന്യ മാനേജ്മെൻറ്റ്, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ മുന്നൂറ്ററുപത് degree social solid waste management solution എന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ അവിടെ ഇരുന്ന് എന്താണ് ചെയ്ത്? മാളത്തിലായിരുന്നു divya s iyer. നിങ്ങൾ അവിടെ ഇരുന്ന് ഏഴ് മാസമായിട്ട് എന്താണ് നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്? ഓട്ടോണമസ് അല്ലേ ഈ സ്ഥാപനം? ഈ സ്ഥാപനത്തിലെ പണം തീരുമാനിക്കാനുള്ള അവകാശാധികാരം നിങ്ങൾക്കില്ലായിരുന്നോ? കേരളത്തിലെ നഗരങ്ങളെ ക്ലീനറും ഹെൽത്തിയറും ലിവബിളുമാക്കുക എന്നുള്ളതല്ലായിരുന്നോ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം? അർബൻ ലോക്കൽ ബോഡീസ്, കോർപ്പറേഷൻ്റെ അർബൻ ലോക്കൽ ബോഡീസിൻ്റെ solid waste management issues address ചെയ്യുക എന്നുള്ളതല്ലായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം? തിരുവനന്തപുരം കോർപ്പറേഷനിലും ഈ ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഈ സ്ഥാപനം ഇടപെടുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ടൺ കണക്കിന് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ ഈ ആമയിഴഞ്ചാൻ തോടിൽ മീറ്റർ കണക്കിന് പൊക്കത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ട് ഈ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകബാങ്കിൻ്റെ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടറായിരുന്ന നിങ്ങൾ ഒരു ചുക്കും അവിടെ ഇരുന്ന് കഴിഞ്ഞ ഏഴ് മാസക്കാലമായി ചെയ്യാത്തതിൻ്റെ ഫലമല്ലേ ഈ ഈ ഈ ഈ പാവപ്പെട്ട തൊഴിലാളി ഇവിടെ മുങ്ങി മരിച്ചത് അല്ലേ? അതിന് മറുപടി നിങ്ങൾ പറയണ്ടേ? രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ഫണ്ടില്ലായിരുന്നു നിങ്ങൾക്ക്? നിങ്ങൾ ഇത്രയും വലിയ പിന്നെ കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥയായിരുന്നുവെങ്കിൽ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ഈ വിഷയം ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇരുന്ന് പരിഹരിക്കാനുള്ള മുൻകൈ നിങ്ങൾക്ക് എടുക്കാൻ പാടില്ലായിരുന്നോ ഡോക്ടർ divya s iyer? രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞ പദ്ധതി വന്നപ്പോൾ എന്താ ചെയ്തത്? ആ പദ്ധതിയുടെ ഭാഗമായി ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് മുന്നൂറ് നാനൂറ് പിന്നെ ലോഡ് പിന്നെ മാലിന്യങ്ങൾ എടുത്ത് കളയുകയാണ് ചെയ്തത്, എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. സർ സി പിയുടെ കാലത്ത് സർ സി പിയുടെ കാലത്ത് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് കൂലിക്കാർ നൂറുകണക്കിന് കൂലിക്കാരെ വെച്ചിട്ട് ടൺ കണക്കിന് മണ്ണെടുത്ത് മാറ്റുമായിരുന്നു. ഇപ്പോൾ അവിടെ ടൺ കണക്കിന് മണ്ണ്, ആ ടൺ കണക്കിന് മണ്ണിന് മുകളിൽ ടൺ കണക്കിന് പിന്നെ മീറ്ററോളം മീറ്ററുകളോളം മാലിന്യം, അതൊക്കെ അവിടെ ഇത്രയും വർഷങ്ങളായി കെട്ടിക്കിടന്നിട്ട് ഇത്രയേറെ സ്വയംഭരണ അധികാരമുള്ള രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ ഫണ്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ പ്രോജക്ട് ഡയറക്ടറായി കഴിഞ്ഞ ഏഴ് മാസക്കാലമായി ഇരുന്ന് ഇരുന്നിട്ട് ഒരു ചുക്കും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ പാവപ്പെട്ടവൻ്റെ മരണത്തിൽ നിങ്ങൾ കൽപ്പബിളാണ്, നിങ്ങൾക്ക് വൈക്കേറിയസ് ലയബിലിറ്റി ഉണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അത് ചെയ്യാതിരുന്നിട്ട് നിങ്ങൾ നിങ്ങളെ സ്വയം പിന്നെ മാർക്കറ്റ് ചെയ്യുകയാണ്. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ നിങ്ങൾ സ്വയം മാർക്കറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമല്ലേ നമ്മൾ ആദ്യം കണ്ട റീല്? നിങ്ങളൊരു പാവപ്പെട്ട സ്ത്രീ എടുത്ത് ചെന്നിട്ട് പാലിൻ്റെ കവറ് കട്ട് ചെയ്തിട്ട് അതെടുത്തിട്ട് വളരെ സൂക്ഷിച്ച് അത് നിർമ്മാണം ചെയ്യണം എന്ന് പറയുന്ന നിങ്ങൾ ഇത്രയും വലിയൊരു അപകടം അവിടെ പതിയിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാൻ ഒരു ചുക്കും ചെയ്യാതിരുന്ന നിങ്ങൾ ഈ ഈ പാവപ്പെട്ട ഈ joy എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിസ്വന്റെ ഈ ദരിദ്രന്റെ മരണത്തിൽ പ്രതിയാണ് എന്നുള്ളത് കേരളം മുഴുവൻ അറിയണം. അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. കേരളം മുഴുവൻ നിങ്ങളുടെ ഈ ഈ ഈ ഉത്തരവാദിത്ത രാഹിത്യം, നിങ്ങളുടെ ഈ ക്രിമിനൽ നെഗ്ലിജൻസ് ജനങ്ങൾ അറിയണം. യഥാർത്ഥത്തിൽ കേസ് നിങ്ങൾക്കെതിരെയും എടുക്കേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കേരളീയർ മുഴുവൻ ഈ divya s iyer എന്ന് പറയുന്ന ഈ I A S ഉദ്യോഗസ്ഥയുടെ ഈ solid waste management project director എന്നുള്ള നിലയിൽ ഇരുന്നിട്ട് അവർ കാണിച്ചിട്ടുള്ള ഈ ഉത്തരവാദിത്ത രാഹിത്യം വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.